ആറാട്ടുപുഴ കള്ളിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യദിന ആഘോഷം നടത്തി. ആടുജീവിതം എന്ന നോവലിനും സിനിമയ്ക്കും ആധാരമായ ജീവിതം നയിച്ച നജീബ് എന്ന ഷുക്കൂർ ആറാട്ടുപുഴയെ ആദരിച്ചു.
ആറാട്ടുപുഴ കള്ളിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ വിപുലമായി സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് റാലി നടത്തി.
മൂവർണ്ണക്കൊടി പാറട്ടെ, വാനുയർന്ന് പറക്കട്ടെ, വൈവിധ്യത്തിൻ സൗരഭ്യം കേരളീയർന്ന് പരക്കട്ടെ.
ആടുജീവിതം എന്ന നോവലിനും സിനിമയ്ക്കും ആധാരമായ ജീവിതം നയിച്ച ആറാട്ടുപുഴ സ്വദേശി ഷുക്കൂറിനെ ചടങ്ങിൽ ആദരിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വേഷത്തിൽ വിദ്യാർത്ഥികൾ റാലിയിൽ പങ്കെടുത്തത് ശ്രദ്ധേയമായി. പി ടി എ അംഗങ്ങൾ, അധ്യാപകർ തുടങ്ങിയവർ സ്കൂളിലെ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
भारत देश है मेरा, वो भारत देश है मेरा।
ऐ मेरे प्यारे वतन, ऐ मेरे बिछड़े चमन, तुझ पे दिल कुर्बान, तुझ पे दिल कुर्बान।
ये देश है वीर जवानों का, ये बेलों का, मस्तानों का, इस देश का यारों, इस देश का यारों क्या कहना, ये देश है दुनिया का गहना। यहाँ चौड़ी छाती वीरों की, यहाँ भोली शक्लें हीरो की, यहाँ गाते रांझे, यहाँ गाते रांझे, मस्ती में मचती है धूम बस्ती में।
C D net news, Arattupuzha.